പണികൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു മച്ചാനെ പോലീസ് പൊക്കിക്കണേ. അപ്പൊ എന്താ കാരണം എന്നല്ലേ, പോലീസ് പൊക്കിയല്ലോ. അപ്പൊ എന്താ കാരണം നമുക്കൊന്ന് കേട്ട് നോക്കാം. നല്ലതാണോ ആകാത്തതാണോ നമുക്കറിയില്ലല്ലോ. അപ്പൊ ഈ വീഡിയോ നമുക്കൊന്ന് കണ്ടോക്കാം.
ഈ കഞ്ചാവിൻ്റെ പേരിൽ ഫ്രണ്ട്സ്, ഈ ഇടയിൽ എൻ്റെ കയ്യിൽ കുറച്ച് എനിക്ക് വലിക്കാനുള്ള കഞ്ചാവ് ഉണ്ടായിരുന്നു.
ഈ അടുത്ത് ഓനക്ക് വലിക്കാനുള്ള കുറച്ച് കഞ്ചാവ് ഓന്റെ കൈമലുണ്ടേനി.
അത് വെച്ചിട്ട് ഞാനിങ്ങനെ നടന്നു പോകുമ്പോൾ പോലീസ് വന്ന് പിടിച്ചു.
അത് ഓൻ കീസയിലിട്ട് പോണ സമയത്ത് ഓനെ പോലീസ് പൊക്കിയല്ലോ.
പിടിച്ചിട്ട് എന്താണ് നിന്നെ പോ അറസ്റ്റ് ചെയ്യും.
ആ പറയ്. ആ പോലീസ് അറസ്റ്റ് ചെയ്യലോ.
പോലീസ് പറഞ്ഞു പൈസ രണ്ടായിരം റുപ്യ ഫൈൻ കെട്ടണം അത്ര ഫ്രണ്ട്സ്.
ആ പോലീസ് രണ്ടായിരം രൂപ ഫൈൻ കിട്ടണമെന്ന് പറഞ്ഞേ. ആ
കഞ്ചാവ് വെറും കഞ്ചാവ് കയ്യിൽ വെച്ച് നടന്നതിന്, ഭൂമിയിലുണ്ടാവണ കഞ്ചാവ് പ്രകൃതി തന്ന ചെടി അത് കയ്യിൽ വെച്ച് നടന്നതിന്
വെറും കഞ്ചാബ കയ്യിൽ വെച്ചിട്ടുള്ളൂ കേട്ടോ. ആ ആ ആ ആ ഒരു ചെടി കയ്യിൽ വെച്ച് നടന്നേന് റോസാപ്പൂ പറ്റാണല്ലോ.
രണ്ടായിരം റുപ്യ ഫൈന് വേണമെന്നാണ് പറയുന്നത്.
ആ റോസാപ്പൂവിന്റെ ചെടിയായിട്ട് അവൻ കൈ കീസയിൽ വെച്ച് പോയി തോന്നുന്നു.
കെട്ടണം അത്ര ഫ്രണ്ട്സ്. വെറുതെ വീട്ടിൽ മിണ്ടാണ്ടിരിക്കുന്ന ഇന്ത്യയിൽ
ആ ആ
പത്ത് പൈസ പോലും ഇല്ല. ഇവർക്ക് പൈസ വേണം തരാം.
പത്ത് പൈസ അവന്റെ കൈമേലില്ല. പക്ഷെ ഇത് അവന്റെ കൈമേലാക്കി അവനക്ക് അവിടുന്ന് പൈസ കിട്ടി.
കൊണ്ട് കെട്ടിയില്ലെങ്കിൽ വാറൻ്റാണ്, കേസാണ്, അതാണെന്നൊക്കെ പറയുന്നത്.
ഉം കേസാവോ? കേസാവാതൊക്കെ റോസാപ്പൂ അല്ലാട്ടോ അവൻ കീസയിലിട്ട് നടക്കണേ.
ഇതൊക്കെ ഒരു ന്യായമാണോ ഫ്രണ്ട്സ്?
ഏയ് പച്ച പാവോ.
ഒരു ന്യായമില്ലാത്ത കാര്യം. ലോകത്ത് എന്തൊക്കെ നടക്കുന്നുണ്ട്. ഇത് കഞ്ചാവിൻ്റെ പേരിലാണ് ഫ്രണ്ട്സ്.
ആ കഞ്ചാവിന്റെ പേരിലാണ് ഫ്രണ്ട്സ് അവന്റെ ഒരു രോദനെ.
ഇങ്ങനത്തെ അന്യായങ്ങളൊക്കെ നടക്കുകയാണെങ്കിൽ ഗാന്ധിജി പറഞ്ഞിട്ടുണ്ട് ഫ്രണ്ട്സ്, നിയമം നീതിക്ക് നിൽക്കുന്ന അല്ലെങ്കിൽ അത് ലംഘിക്കപ്പെടണമെന്നാണ്.
ആ ഉം അതൊക്കെ ഓക്കെയാണ്. അപ്പൊ തൽക്കാലം എന്താ ചെയ്യാ, പോലീസ് സ്റ്റേഷനിൽ കൊടുക്കാനുള്ള ഫൈൻ എന്താണെന്ന് വെച്ചാൽ പോയി കൊടുക്കുക. ഈ കേസിലിട്ട് നടന്നത് കഞ്ചാബാണ്. കഞ്ചാബ് പിടിക്കപ്പെട്ടാലുള്ള ശിക്ഷ എന്താന്ന് ഇന്നത്തെ കാലത്ത് ഏത് കുട്ടികൾക്കും അറിയാം. കേട്ടോ. ഇത്ര ഈ മീശും താടിയും വെച്ചിട്ട് ലൈവായിട്ട് വന്നിട്ട് എന്നെ പോലീസ് പിടിച്ചു. എന്താണ് പോലീസ് പിടിച്ച കേസ്? ഇത് കേട്ട നമ്മളൊന്നുകൂടി ചുരുക്കും. അപ്പൊ എന്തായാലും ഓന്റെ പറച്ചില് കേട്ട നമ്മൾ വിചാരിക്കും എന്ത് ഓന് റോസാപ്പൂവിന്റെ തയ്യറ്റാണോ കീസ വെച്ച് പോയത് എന്ന്. എന്തായാലും വളരെ സന്തോഷം, ഭയങ്കര സങ്കടം കേട്ടോ. എന്തോ അവസാനം പറഞ്ഞ കേട്ടില്ലേ ഗാന്ധിജി പറഞ്ഞ ഡയലോഗൊക്കെ, വളരെ സങ്കടം. ഒരു ചെടിയല്ലോ കീസ വെച്ച് നടന്നത്. എന്തായാലും ഇത് എവിടെ നിന്നറിയില്ല, ഇത് കേട്ടപ്പോൾ ഒരുപാട് ചിരിച്ചു. എന്തായാലും ഇത്തരത്തിലുള്ള സംഗതികളൊക്കെ കേൾക്കുമ്പോൾ സൂക്ഷിക്കുക, ഇതൊക്കെ നമുക്ക് നല്ലതല്ല, ഹാനികരമാണ്. എന്തായാലും ഇത്തരത്തിലുള്ള വൈറൽ വീഡിയോകളുമായി വീണ്ടും നമ്മൾ ഈ ചാനലിൽ ഓരോ വീഡിയോകളും അപ്ലോഡ് ചെയ്യുന്നതാണ്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനലൊക്കെ നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. എന്തായാലും മറ്റൊരു വീഡിയോയുമായി നമ്മൾ വീണ്ടും വരുന്നതാണ്. Bye bye.